ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഡെയിലി ഉണ്ടാക്കിയ എല്ലാ ഇതിൻ്റെയും റെസിപ്പി ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഫ്രൈഡേ ആണ്. അതുകൊണ്ട് ഞാൻ ഇതാ രാവിലെ എഴുന്നേറ്റ് ഒരു കട്ടൻ ചായയൊക്കെയാണ് കുടിക്കുന്നത്. പൊതുവേ ഞാൻ പാൽ ചായയാണ് കുടിക്കുന്നത്. പിന്നെ വെച്ചാൽ ചെറിയ കഫക്കെട്ടിൻ്റെയൊക്കെ ഈ അലർജി പ്രശ്നം ഉണ്ടായത് കൊണ്ട് കട്ടൻ ചായയാണ് ഇന്ന് കുടിക്കുന്നത്. അപ്പം രാവിലെ മക്കളൊക്കെ സ്കൂളിൽ അയക്കുന്ന തിരക്കാണ്. അപ്പോൾ ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ അവർക്ക് പിന്നെ റൈസ് ഐറ്റംസാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് ഇഷ്ടമാണ് ഫ്രൈഡ് റൈസ്. അപ്പോൾ ഞാൻ ലഞ്ചിന് മാത്രം കൊടുത്ത് വിടാനായിട്ട് കുറച്ച് ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു വെജിറ്റബിൾ ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കണം. ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ഉള്ള ഫ്രൈഡ് റൈസാണ്. പിന്നെ സ്നാക്സിന് കൊടുത്തിടുന്നത് പൈനാപ്പിളും അനാറാണ്. അപ്പം ബേക്കറി ഐറ്റംസൊക്കെ അവർ സ്കൂളിൽ അലോഡല്ല. അതുകൊണ്ട് പിന്നെ ഫ്രൂട്ട്സോ നട്ട്സോ ആയിട്ട് അങ്ങനെ മാറി മാറിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പം പൈനാപ്പിളും അനാറും വെച്ച് ചെറിയൊരു സാലഡ് രൂപത്തിലാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പൈനാപ്പിളിന് നല്ല പുളി ഉള്ളത് കാരണം കുറച്ച് ഉപ്പും കുരുമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ലഞ്ച് ബോക്സിൽ ഒന്ന് റൈസൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കലാണ്. അപ്പോൾ നമ്മൾ സ്കൂളിലേക്കൊക്കെ ഓഫീസിലോ സ്കൂളിലൊക്കെ ലഞ്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ ചൂടാറിയതിന് ശേഷം മാത്രം ഇതിൻ്റെ ടോപ്പ് അടച്ചു കൊടുക്കുക. അല്ലെങ്കിൽ പിന്നെ ചൂടിലൂടെ നമ്മൾ അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഒരു സ്മെല്ല് വരാൻ തുടങ്ങും. അപ്പോൾ രാവിലെ കഴിക്കാനാക്കുന്നത് മുട്ടസിർക്കയാണ്. മുട്ടസിർക്ക എന്ന് പറയുന്നത് മുട്ട കൂട്ടൊന്നും ചെയ്യില്ല. എന്നാലും ഇതിനൊരു മുട്ടസിർക്ക എന്നാണ് പേര് നമ്മുടെ കണ്ണൂർക്കാർ പറയുന്നത്. ചില ആൾ കോരീത്താന്ന് പറയും. അപ്പോൾ അതിന് ഞാൻ ഇതാ പച്ചരി 2.5 കപ്പ് രാത്രി കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് 2.5 കപ്പ് പച്ചരിക്ക് 1 കപ്പ് ചോറിട്ട് കൊടുക്കണം. ഇത് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് തണുപ്പിലെ അരിയോ തണുപ്പിലെ ചോറോ യൂസ് ചെയ്യാണ്ട് നോക്കണം. കാരണം എന്നാലും നമ്മുടെ മുട്ടസിർക്കക്ക് അങ്ങനെ ശരിയാവുകയില്ല തണുപ്പില്ലത് യൂസ് ചെയ്താൽ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല കട്ടിയിൽ വേണം അരച്ചെടുക്കാനായിട്ട്. എനിക്ക് മുമ്പൊന്നും ഈ ഒരു മുട്ടസിർക്ക ആവലേ ഇല്ല. പിന്നെ പിന്നെ ഞാൻ ഇതിൻ്റെ കണക്ക് കറക്റ്റ് അളവിലെടുത്ത് നോക്കുമ്പോൾ നല്ല ഇതിൽ തണുപ്പില്ലാത്ത ചോറൊക്കെ എടുത്ത് നോക്കുമ്പോൾ നല്ല ഇതിലാവാൻ തുടങ്ങിയിട്ടുണ്ടായി. അപ്പോൾ ഇതാ ഞാൻ ഇവിടെ കട്ടിയിൽ അരച്ചെടുക്കുന്നുണ്ട്. ഇത് വെള്ളം ചേർക്കുമ്പോൾ നോക്കണം, ലൂസാകാതെ ഇരിക്കണം. ലൂസായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ദോശ അങ്ങനെ ചുടേണ്ടി വരും. അപ്പോൾ ഇതാ നല്ല കട്ടിയിൽ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത്ര കട്ടി വേണ്ട. ഇനി ഇതിലേക്ക് ഞാനൊരു 1/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ അളവ് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്.
പിന്നെ ഇതിന് ശ്രദ്ധിക്കേണ്ടത് രാത്രി തന്നെ പച്ചരി നമുക്ക് വെള്ളത്തിലിട്ട് പുതിർത്തി വെക്കണം, രാവിലെ ചുടുന്നുണ്ടെങ്കിൽ. പിന്നെ അപ്പോൾ ഇതാ വെളിച്ചെണ്ണ നല്ല ചൂടായിട്ടുണ്ട്. ചൂടാകുമ്പം തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുന്ന സമയം ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കുക. അപ്പോൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അത് ഫ്ലെയിം കുറച്ചൊരു മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കുക. അന്നേരം തന്നെ ഇങ്ങനെ പൊങ്ങി വരും. കണ്ട, നല്ല ബീഫ് കറീൻ്റെ കൂടെയും ചിക്കൻ കറീൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു അപ്പമാണ് മുട്ട സുർക്ക എന്ന് പറയുന്നത്. പിന്നെ തട്ടുകടയിലൊക്കെ അപ്പം പൊള്ളിച്ചതൊക്കെ ഉണ്ടല്ലോ, അത് ഇത് നമ്മുടെ ചിക്കൻ്റെയോ ബീഫിൻ്റെയൊക്കെ ഗ്രേവിയിലിട്ട് ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞ് ഒരു ചിക്കൻ പൊരിച്ചതൊക്കെ കൂട്ടിക്കഴിഞ്ഞാൽ നല്ല അപ്പം പൊള്ളിച്ചതൊക്കെ ആയി. അപ്പോൾ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ മൊത്തം കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യലാണ്. ഞാൻ ആദ്യം കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം, എന്നാലേ എനിക്ക് ബാക്കിയുള്ള പണിയൊക്കെ ഒരു നടക്കുകയുള്ളൂ. കിച്ചണൊക്കെ രാവിലത്തെ ഒരു തിരക്കൊക്കെ കഴിയുമ്പോഴേക്കിൽ കിച്ചണൊരു യുദ്ധം കഴിഞ്ഞ പോലെയാണ് ഉണ്ടാകൽ. കബോർഡിലെ എല്ലാ പാത്രവും ഞാൻ വലിച്ചിടും, അങ്ങനെയാണ് തിരക്കിൽ രാവിലെ. അപ്പോൾ ഇതാ കിച്ചണൊക്കെ മൊത്തം ഒന്ന് ഒതുക്കി വെക്കണം. ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ പിന്നെ റൂമും ഹാളും ഒക്കെ ഒന്ന് അടിച്ചു വാരാനും തുടക്കാനൊക്കെ പോകും. പിന്നെ കിച്ചൺ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരു മനസ്സ് സമാധാനമാണ്. പിന്നെ അതിന് ശേഷമാണ് ഞാൻ ഉച്ചക്കത്തൊക്കെ ഉണ്ടാക്കൽ. അപ്പോൾ ഇതാ ഞാനെല്ലാം ഒതുക്കി വെക്കുന്നതാണ്. പിന്നെ ഇതാണ് ആ ബെഡ്റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യലാണ്. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ ഞാൻ ഒന്നരാട് മാത്രമേ ബെഡ്ഷീറ്റൊക്കെ വിരിക്കൂ. പിന്നെ അലർജി പ്രശ്നം കാരണം എനിക്ക് ഒന്നരാട് ബെഡ്ഷീറ്റൊക്കെ ഞാൻ പിരിക്കാറുള്ളൂ. ചില ആൾക്കാർ കുറേ ദിവസം പിരിക്കുന്നതൊക്കെ കാണാറുണ്ട്. പക്ഷേ ബെഡ്ഷീറ്റൊക്കെ അങ്ങനെ ഇരിക്കണ്ട, വേഗം തന്നെ നമുക്ക് ബെഡ്ഷീറ്റൊക്കെ മാറ്റണം. കാരണം നമ്മുടെ സ്കിന്നിന് പ്രോബ്ലം, പിന്നെ അലർജി പ്രശ്നം, പിന്നെ നമ്മുടെ തലക്ക് താരനില്ലാണെങ്കിൽ നമുക്ക് ഉറങ്ങുന്ന സമയമൊക്കെ പില്ലോ കവറിനൊക്കെ താരൻ വീകും. പിന്നെ അത് നമ്മളെ സ്കിന്നിന് പറ്റി സ്കിന്നിന് ചൊറിച്ചിലും സ്കിന്നിന് പ്രശ്നമൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ബെഡ്ഷീറ്റൊക്കെ വേഗം തന്നെ മാറ്റാൻ നോക്കണം. പിന്നെ ഇതാ ഞാനങ്ങനെ എൻ്റെ പണിയൊക്കെ കഴിയുന്ന സമയം തന്നെ ഞാൻ ചിക്കൻ ഓർഡർ ആക്കിയിട്ടുണ്ടായിന്. അപ്പോൾ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
എനിക്ക് ഫ്രൈഡ് റൈസിനേക്കാളും ഇഷ്ടം മന്തിയാണ്. അതുകൊണ്ട് പിന്നെ മന്തി ഉണ്ടാക്കാമെന്നുള്ള ഇതിലാണ് ഞാൻ മൊത്തം ചിക്കനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യലാണ്. ഞങ്ങൾ ക്ലീൻ ചെയ്യുമ്പോൾ ഒരു 4-5 പ്രാവശ്യം കഴുകില്ലേ, പക്ഷേ ഹോട്ടലിലാറൊന്നും അത്രയൊന്നും നമുക്ക് കഴുകില്ല, ഉള്ളൊന്നും അവർ ഉരച്ച് കഴുകില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അൽഫാമൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ മോൾ ഭാഗം മാത്രമേ കഴിക്കൂ, അടിഭാഗം അങ്ങനെ കഴിക്കില്ല. കാരണം അടിഭാഗമൊന്നും അങ്ങനെ ഒരു നമ്മൾ ക്ലീൻ ചെയ്യുന്നവരെ എന്തായാലും അവർ ക്ലീൻ ചെയ്യില്ലല്ലോ. അപ്പോൾ ഇതാണ് ഞാൻ ചിക്കനൊക്കെ ഓരോ ബോക്സിലാക്കി വെക്കലാണ്. ബ്രസ്റ്റ് പീസ് ഞാൻ വേറെ തന്നെ വെക്കും, കാരണം അത് നമുക്ക് പിസയോ മറ്റെന്തെങ്കിലും സ്നാക്സ് ഐറ്റംസൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ചിക്കന് ബ്രസ്റ്റ് പീസ് വേണം അല്ലേ. അതുകൊണ്ട് ഞാൻ വാങ്ങുമ്പോൾ ബ്രസ്റ്റ് വേറെ തന്നെ വെക്കും. പിന്നെ എല്ലോട് കൂടിയ ചിക്കന് അങ്ങനെ വേറെ വെക്കലാണ്. അങ്ങനെ ഈ കഴുകി വൃത്തിയാക്കി ഇങ്ങനെ ഓരോ ബോക്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വളരെ എളുപ്പമാണ്. എവിടെയെങ്കിലും പുറത്തൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കറി ഉണ്ടാക്കാനായിട്ടുണ്ടെങ്കിൽ കഴുകി വെച്ചതാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുത്താൽ മതിയല്ലോ കുക്കറിലൊക്കെ. അതുകൊണ്ട് എനിക്ക് ഇത് വളരെ എളുപ്പമായിട്ട് തോന്നാറുണ്ട്. പിന്നെ എല്ലാം കഴുകിയിട്ട് എല്ലാം ഒരു ബോക്സിൽ ഇട്ട് വെക്കുന്നതല്ല, ഈ നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം ഓരോ ബോക്സിൽ സെപ്പറേറ്റായിട്ട് മാറ്റി വെക്കാം. ഞാൻ ആഴ്ചയിൽ ഇതേപോലെയാണ് എല്ലാ സാധനങ്ങളും ഒന്നിച്ച് വാങ്ങിയിട്ട് ഈ ഓരോ ബോക്സാക്കി വെക്കലാണ്. നമുക്ക് കറിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിലും ഒരു സമാധാനമല്ലേ. ഒന്നുമില്ലാത്തരം പിന്നെ വീട്ടിലൊന്നും ഇല്ലാത്ത പോലെ തന്നെ ഉണ്ടാവില്ലേ. കറിക്ക് ഐറ്റംസ് എന്താ മീനും ചിക്കനും ഒന്നും ഇല്ലെങ്കിൽ എനിക്ക് അങ്ങനെയാണ് തോന്നൽ. അതുകൊണ്ട് ഞാനെല്ലാം ബീഫായാലും ചിക്കനായാലും ഒക്കെ ഇങ്ങനെ ഓരോ ഇതാക്കി വെക്കലാണ്. അപ്പോൾ ഇതാ ഞാൻ അതിൽ നിന്ന് കുറച്ച് ചിക്കൻ മാറ്റി വെച്ചിട്ട് ഇതാ മന്തിക്ക് വേണ്ടിയിട്ട് എടുക്കലാണ്. ഇത് ചെറിയ പീസായിട്ടുണ്ടായിന്, മന്തിക്ക് വലിയ പീസാണ് വേണ്ടത്. അപ്പോൾ ഇതാ അതുകൊണ്ട് തന്നെ ഇത് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ ഒരു മന്തി റെസിപ്പിയാണ്. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഫുൾ ഡീറ്റെയിൽ വീഡിയോ കാണിക്കാം. പിന്നെ നിങ്ങൾ കമൻറ്റിലൂടെ ഒന്ന് അറിയിച്ചാൽ മതി. അപ്പോൾ ഇതാ ഞാൻ മാഗിയുടെ ക്യൂബും ഇഞ്ചി വെളുത്തുള്ളി അതേപോലെ 2 ടേബിൾ സ്പൂണ് മന്തി മസാല പൗഡർ. വളരെ എളുപ്പമുള്ള മന്തിയാണ്. ഞാൻ ഇതിന് മുമ്പ് ഒരു മന്തി റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു, അതിനേക്കാളും എളുപ്പമാണ് ഇത്. അപ്പോൾ ഇതിലേക്ക് റെഡ് കളറ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാനായി ഇപ്പോൾ റെഡ് കളറ് ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ ഇതാ ഞാൻ അരി മന്തി റൈസ് കഴുകി വെള്ളം തിളച്ചതിന് ശേഷം ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഓൾ സ്പൈസസ് ഇട്ട് കൊടുക്കണം. അതേപോലെ 2 ടേബിൾ സ്പൂൺ മന്തി മസാല പൗഡറും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ മാഗിയുടെ ക്യൂബ് 2 എണ്ണം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ ഹാഫ് വേവാകുമ്പം തന്നെ നമുക്കൊരു അരിപ്പയിലേക്ക് മാറ്റാം. റൈസ് ഉടഞ്ഞ് വരാൻ ശ്രദ്ധിക്കണം. ഹാഫ് വേവാകുമ്പം തന്നെ മാറ്റിയെടുക്കണം. കാരണം നമ്മൾ കുക്കറിലിടുന്ന സമയം കറക്റ്റ് വേവായിട്ട് നമുക്ക് കിട്ടും.
അപ്പോൾ ഇതാ ഞാനൊരു കുക്കർ വെച്ചിട്ടുണ്ട്. കുക്കറിൻ്റെ അടിയിലേക്ക് നമ്മൾ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത ചിക്കനൊക്കെ അത് ഇട്ട് കൊടുക്കുക. ഈ ചിക്കന് രാത്രി തന്നെ മസാല ഒക്കെ പുരട്ടി ഫ്രിഡ്ജിൽ വെച്ച് രാവിലെ മന്തിയാക്കി കഴിഞ്ഞാൽ നല്ലോണം മസാല ഒക്കെ പിടിക്കും. ഇത് പിടിക്കാണ്ടൊന്നുമില്ല, എന്നാലും ആ ഒരു നല്ല ടേസ്റ്റാണ്. മസാല ഒക്കെ നല്ലോണം പിടിച്ചിട്ടുണ്ടാവും രാത്രിയെ വെച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ പെട്ടെന്ന് വേണമെങ്കിലും ഇങ്ങനെ ആക്കിയെടുക്കുന്നതിനൊന്നും ഇതില്ല. പിന്നെ ഇതാണ് കുക്കറിൽ മൊത്തം അടിയിൽ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ മുകളിൽ ഒഴിച്ചു കൊടുക്കണം. ഈ ചിക്കന് മുങ്ങുന്ന രീതിയിൽ വരെ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഇത് പെട്ടെന്ന് തന്നെ ആവും. ഞാൻ പറഞ്ഞില്ലേ ചെറിയ ചിക്കൻ ആയതുകൊണ്ട്. വലിയ ചിക്കൻ എടുക്കുന്നുണ്ടെങ്കിൽ ഒരു 2 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് 2 വിസിൽ വരെ കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ മുകളിൽ റൈസ് ഇട്ട് കൊടുക്കാം. ഈ ഓയിലും ചിക്കൻ്റെ ഒക്കെ ചിക്കനൊക്കെ നല്ല ഇതിൽ വെന്തിട്ട് വരും. ഇങ്ങനെ ചെയ്തതിന് ദമ്മ് കിട്ടിയ പോലെ ആയില്ലേ, അടിയിൽ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ നല്ല അടിപൊളി മന്തിയാണിത്. ഇത് അപ്പോൾ ഞാൻ എല്ലാ റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് കനൽ കത്തിക്കണം. കനൽ കത്തിച്ചിട്ട് ഈ ഒരു ചെറിയ ബൗളിലേക്ക് ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ ഫോയിൽ ഒരു ചെറിയൊരു പാത്രത്തിൻ്റെ രൂപത്തിലാക്കിയിട്ട് ഫോയിലിട്ടാലും മതി. അപ്പോൾ ഇതാ ഞാൻ കനൽ കത്തിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഈ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്ന സമയം തന്നെ ഇതൊന്ന് അടപ്പ് അടച്ചു കൊടുക്കണം. കാരണം പുക അങ്ങനെ പുറത്തേക്ക് പോകാത്ത രീതിയിൽ വേണം പെട്ടെന്ന് തന്നെ അടച്ചു കൊടുക്കുക. ഇനി 10 മിനിറ്റ് 2 വിസിൽ വരുന്നവരെ വെച്ച് കൊടുക്കുക. അപ്പോൾ മന്തി റെഡിയാവും. അപ്പോൾ ഇതാ ഞാനിവിടെ നമ്മുടെ അടുത്തുള്ള ഒരു ജുമാന സ്പൈസസ് ഷോപ്പിൽ നിന്ന് പിന്നെ സാധനമൊക്കെ ഓർഡർ ആക്കിയിട്ടുണ്ട്. ഇതൊരു മില്ലാണ്. അപ്പോൾ ഈ മില്ലിൽ ഞാൻ ഈ മുമ്പ് ഒരു ആട്ടപ്പൊടി വാങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ അടിപൊളിയാണ്. അതേപോലെ മുളക് പൊടിയും അടിപൊളിയാണ്. അപ്പോൾ ഇവർ ഡെലിവറിയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം ഞാനൊന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കി, അടിപൊളിയാണെങ്കിൽ മാത്രം വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു മന്തിയിലെ പിന്നെ സാധനമൊക്കെ ഞാൻ ആ മില്ലിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ ഇത് അവർ കഴുകി ഉണക്കി പൊടിച്ച് ഇങ്ങനെ പാക്കിങ് ആക്കിയിട്ടാണ് തരുന്നത്. അതേപോലെ മുളക് മിക്സും ഉണ്ട്. പിന്നെ എല്ലാ മസാല പൗഡറും അവരുടെ അടുത്ത് കിട്ടും. മന്തി മസാല പൗഡർ മുതൽ എല്ലാ മസാല പൗഡറും അവരുടെ അടുത്തുണ്ട്. മുളകൊക്കെ അടിപൊളിയാണ്, മിക്സായിട്ടുള്ളതും ഉണ്ട്, അതേപോലെ പ്ലെയിനായിട്ടുള്ള മുളകൊക്കെ ഉണ്ട്.
അപ്പോൾ ഞാൻ ഇത് കാരണം അടുത്തുള്ള ആളാണെങ്കിൽ ഇതേപോലെ ഓർഡറാക്കി നോക്കി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നത് കൊണ്ട് മുളകൊന്നും നമുക്ക് ഗോതമ്പ് മുളക് ഒക്കെ ഉണക്കി കിട്ടാൻ പണിയാണ്. അതുകൊണ്ട് ഇവരുടെ അടുത്ത് ആ ഉണക്കുന്ന മെഷീനും കാര്യവും ഒക്കെ ഉണ്ട്. പിന്നെ നമുക്ക് പോയാൽ തന്നെ കാണാൻ പറ്റും അവർ കഴുകി ഉണക്കി വെക്കുന്നതൊക്കെ. അപ്പോൾ ഒരു മനസ്സൊരു തൃപ്തിയാണ് അതൊക്കെ കാണുമ്പോൾ. പിന്നെ അങ്ങനെയാണ് ഞാനിത് ഈ ഒരു മന്തിലെ സാധനമൊക്കെ അവരുടെ അടുത്ത് നിന്ന് ഓർഡറാക്കിയത്. ഇത് ഞാനൊരു വലിയൊരു ബോക്സിലിട്ട് കൊടുക്കുകയാണ്. കാരണം ആവശ്യത്തിന് മാത്രം ഓരോ പാക്കറ്റ് എടുത്ത് പൊളിക്കാമെന്ന് വിചാരിച്ചു. എല്ലാം കൂടി ഒന്ന് പൊളിച്ച് കഴിഞ്ഞാൽ മോശമായി പോകണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ ഞാൻ ഇനിയൊരു പാൻ കേക്ക് ആണ് കാണിക്കാൻ പോകുന്നത്. വൈകുന്നേരം ഒരു പാൻ കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഞാൻ 1.5 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് 3 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ വേണം. അപ്പോൾ ഈ ബേക്കിംഗ് പൗഡർ കൂടിയോ എന്നുള്ള ഇത് നിങ്ങൾക്ക് തോന്നും. കാരണം പാൻ കേക്കിന് ബേക്കിംഗ് പൗഡർ കുറച്ച് കൂടുതൽ തന്നെ വേണം. ഇതിൻ്റെ സോഫ്റ്റ്നെസ് കിട്ടാനായിട്ട് നല്ല ബേക്കിംഗ് പൗഡറിന് ആവശ്യമാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് ഷുഗർ 1 ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഇതിൽ ഹണിയൊക്കെ ചേർത്ത് കഴിക്കുന്നത് കൊണ്ട് ഷുഗർ കറക്റ്റാണ് ഉണ്ടാവുക. അതുകൊണ്ട് 1 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് സാൾട്ട് ഇട്ട് കൊടുക്കാം. ഷുഗർ ബാലൻസിന് വേണ്ടിയിട്ട് ഒരു പിഞ്ച് സാൾട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ബേക്കിംഗ് പൗഡറൊക്കെ എല്ലാ രീതിയിലെത്തുന്ന രീതിയിലൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ന്യൂട്ടെല്ല വെച്ചിട്ട് നിങ്ങൾക്ക് കഴിക്കാം, ചോക്ലേറ്റ് സിറപ്പ് വെച്ചിട്ട് കഴിക്കാം, അതേപോലെ ഹണി, പിന്നെ പാൻ കേക്കിന് വേണ്ടിയിട്ട് വരുന്ന ഒരു സിറപ്പും കൂടിയുണ്ട്, പാൻ കേക്ക് സിറപ്പ്, അതും ഇട്ട് കഴിക്കുന്നതും നല്ലതാണ്. അപ്പോൾ എല്ലാം നിങ്ങൾ ഇഷ്ടം പോലെ നിങ്ങൾക്ക് എങ്ങനെയാണോ കഴിക്കേണ്ടത് അങ്ങനെ കഴിക്കാം. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ഹണി വെച്ചിട്ട്, ഹണിയാണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഹണി വെച്ചിട്ട് കഴിക്കാം. പിന്നെ പൊതുവേ ഹണി ഒരു ഹെൽത്തി അല്ലേ, അതുകൊണ്ട് പിന്നെ ഞാൻ ഹണി ആക്കി കഴിക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഇതാ ഞാൻ 2 മുട്ട എടുത്തിട്ടുണ്ട്. വേറൊരു ബൗളിലേക്ക് 2 മുട്ട ഉടച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് 6 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ വേണം. സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ ബട്ടർ, 6 ടേബിൾ സ്പൂൺ ബട്ടർ ആയാലും മതി. ബട്ടർ ആകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് വാനില എസെൻസ് വേണം. 1.5 ടീസ്പൂൺ വാനില എസെൻസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് 1 കപ്പ് പാല് വേണം. ആ പാലും കൂടി ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇതാ മുട്ടൊക്കെ നന്നായിട്ട് ഉടയുന്ന രീതിയിലൊന്ന് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഓരോ മൈദൻ്റെ അളവ് അനുസരിച്ചിട്ടായിരിക്കും പാൽ ചേർത്ത് കൊടുക്കേണ്ടത്. എനിക്ക് ഇവിടെ ഒരു കാൽ കപ്പും കൂടി ചേർത്ത് കൊടുക്കേണ്ട ഒരു ആവശ്യം വന്നിട്ടുണ്ടായിന്, കുറച്ച് കട്ടി കൂടിയിട്ടുണ്ടായിന്. അതുകൊണ്ട് ഞാനൊരു കാൽ കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടായിന്. അപ്പോൾ എന്താ ഇനി ഇതിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ബേക്കിംഗ് പൗഡർ ഇട്ടത് കൊണ്ട് തന്നെ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ നല്ലൊരു ഫ്ലഫി ആയിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ഇത്ര കട്ടി വേണ്ട കേട്ടോ. അതുകൊണ്ട് ഞാനൊരു കാൽ കപ്പും കൂടി ചേർത്ത് കൊടുത്തെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഈ ഒരു മാവിലേക്കാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എല്ലാം കൂടിയിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു പാൻ വെച്ചിട്ട് പാനിലേക്ക് കുറച്ച് ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നല്ലൊരു പാനാണെങ്കിൽ ബട്ടറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ ഇപ്പോൾ ഒരു ബട്ടർ കുറച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഓരോ തവിയായിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ചെറിയൊരു റൗണ്ടിൽ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. പിന്നെ വെച്ചാൽ കട്ടിയായിട്ട് തന്നെ വേണം കേട്ടോ. കുറച്ച് പാൻ കേക്ക് എന്ന് പറയുന്നത് തന്നെ കുറച്ച് ദോശ പോലെ നേരിയതാക്കണ്ട, നല്ല കട്ടിയിൽ തന്നെ വേണം. എന്നിട്ട് ഇത് കുറച്ച് സമയം ലോ ഫ്ലെയിമിൽ ഒന്ന് ഇട്ട് കൊടുക്കാം, ഒന്ന് ഉള്ളൊക്കെ വേകാനായിട്ട്. അപ്പോൾ ഇതേപോലെ ഹോളായിട്ട് വരുന്ന സമയം നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് അടിഭാഗം കണ്ടില്ലേ, ലൈറ്റ് ബ്രൗൺ കളറായിട്ട് ഇങ്ങനെ ഓരോന്നും ഞാൻ ഇതേപോലെ ചുട്ടെടുക്കുന്നുണ്ട്. എനിക്ക് ഈ ഒരു കണക്കിനായത് ഒരു 6 എണ്ണം കിട്ടിയിട്ടുണ്ടായിന്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കാട്ടി ചെറുത് വേണമെന്നുണ്ടെങ്കിൽ ചെറുത് ഓരോന്നായിട്ട് ചുട്ടെടുത്താലും മതിയാവും. അപ്പോൾ ഞാൻ ആയതൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ചെറുത് ചുട്ടെടുത്ത് കഴിഞ്ഞാൽ നല്ല കാണാൻ നല്ല മൊഞ്ചാണ് ചെറുതായിന്. ഇത് ഞാൻ അത്യാവശ്യം കുറച്ച് വലിയ തന്നെയാണ് ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതിൻ്റെ മുകളിൽ ഞാൻ ഹണി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കാണാൻ ഭംഗി വേണ്ടിയിട്ട് കുറച്ച് സ്ട്രോബെറി ഉണ്ടെങ്കിൽ സ്ട്രോബെറി ഇട്ട് കൊടുക്കാം, ഇപ്പം അല്ലെങ്കിൽ ചെറീസ് ഇട്ട് കൊടുക്കാം, ഇതിങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഷുഗർ പൗഡർ ഒന്ന് അരപ്പയിലിട്ടൊന്ന് അരച്ചു കൊടുത്തു കഴിഞ്ഞാൽ കാണാൻ നല്ല മൊഞ്ചാണ് പാൻ കേക്കിന്. ഞാനിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല, ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ഹണി മാത്രം ഒന്ന് ഒഴിച്ചെടുക്കുന്നത്. പിന്നെ ഞാൻ ഇവിടെ ഒന്ന് പരിചയപ്പെടുത്താൻ പോകുന്നതെന്ന് വെച്ചാൽ പോർട്ടബിൾ ഗ്യാസ് സ്റ്റൗ ആണ്. ഇതൊരു അൺബോക്സിങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു ഗ്യാസ് can വാങ്ങിയത് ആമസോണിലാണ്. 209 അങ്ങാടോ വരുന്നത്. പിന്നെ വെച്ചാൽ ഈ ഗ്യാസ് സ്റ്റൗ ആമസോണിൽ കിട്ടും. ഇനി 2000 ചില്ലറ, 1000 ചില്ലറ, അങ്ങനെ ഓരോന്നിനും ഓരോ ബ്രാൻഡിനും ഓരോ റേറ്റാണ് വരുന്നത്. ഈ ഗ്യാസ് can ഞാൻ ഇപ്പോൾ ഒന്നേ വാങ്ങിയിട്ടുള്ളൂ. ഇതിന് 6 സെറ്റ് 4 സെറ്റൊക്കെ വരുന്നതൊക്കെ ഉണ്ട്. അതിനൊക്കെ 800 ചില്ലറ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതൊന്ന് ഞാൻ കാണിക്കാൻ കാരണം എന്ന് വെച്ചാൽ എന്നെപ്പോലെ വീഡിയോ യൂട്യൂബിൽ വീഡിയോ ഒക്കെ ഇടുന്ന ആൾക്കാരുണ്ടെങ്കിൽ പിന്നെ അവർക്കൊരു ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ചില ആൾക്കാർ കിച്ചണിൽ ലൈറ്റ് കുറവായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു ഗ്യാസ് സ്റ്റൗ ഉണ്ടെങ്കിൽ നമുക്ക് പുറത്ത് വെച്ച് കുക്കിംഗ് ചെയ്യാം. നല്ല നാച്ചുറൽ ലൈറ്റ് കിട്ടുന്ന ഭാഗത്ത് കൊണ്ടുപോയി ഇത് നമുക്ക് കുക്കിംഗ് ചെയ്യാൻ പറ്റിയ ഒരു സ്റ്റൗവാണ്. എന്തായാലും നാച്ചുറൽ ലൈറ്റിൽ നല്ല ക്ലിയറാണ്. നമ്മളെ വീഡിയോയും ഫോട്ടോസൊക്കെ നല്ല ക്ലിയറാണ്. നമ്മൾ എത്ര ലൈറ്റ് ഇട്ട് കഴിഞ്ഞാലും ആ ഒരു നാച്ചുറൽ ലൈറ്റ് കിട്ടുന്ന ഒരു ഭംഗി ഫോട്ടോസ് നമുക്ക് ലൈറ്റ് ഇട്ടാൽ കിട്ടൂല. അതുകൊണ്ട് ഇതാ ഈ ഒരു ഇതിൽ ഫുള്ള് ഡീറ്റെയിൽ ഉണ്ട്, ഇതെങ്ങനെയാണ് ഫിറ്റ് ചെയ്യേണ്ടത് എല്ലാം ഇതിലുണ്ട്. അപ്പോൾ ഇതാ ഞാൻ മോനിക്ക് ഭയങ്കര ത്രില്ലാണ് ഈ അൺബോക്സിങ് വീഡിയോ ഒക്കെ ഇങ്ങനെ കാണിക്കാനായിട്ട്. അപ്പോൾ മോനാണ് ഇത് ഒന്ന് ഫുള്ള് വെക്കുന്നത്, വലുതും മോനാണ്. പിന്നെ ഇതെനിക്ക് തോന്നിയത് ലോങ് ട്രിപ്പൊക്കെ പോകുന്ന ആൾക്കാർക്ക് നല്ല ഉപകാരമാണ് ഇങ്ങനത്തെ ഒരു സ്റ്റൗ. കാരണം നമ്മൾ ദൂരയാത്രയൊക്കെ ചെയ്യുമ്പോൾ ചെറിയ മക്കളും കൂടി ദൂരയാത്രയൊക്കെ ചെയ്യുന്ന സമയം വെള്ളത്തിൽ നിന്നാണ് അധികം നമുക്ക് രോഗങ്ങൾ കിട്ടുന്നത്, ഭക്ഷണം, വെള്ളം ഒക്കെ. അപ്പോൾ ഇത് കൊണ്ട് പോയാൽ നമുക്ക് വെള്ളം കയ്യിലെടുത്ത് കഴിഞ്ഞാൽ നമുക്കൊന്ന് തിളപ്പിക്കാനും അതേപോലെ ഒരു ചെറിയൊരു കട്ടൻ ചായയൊക്കെ ആക്കി കുടിക്കാനൊക്കെ നമുക്ക് നല്ലതാണ് ലോങ് ട്രിപ്പ് പോകുന്ന ആൾക്കാർക്ക് കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെയും ഇത് നല്ലൊരു ഉപകാരമാണ്. പിന്നെ അതുകൊണ്ട് ഞാൻ വിചാരിച്ചത് എന്തായാലും ഒന്ന് നമുക്ക് വേണം. അങ്ങനെയാണ് ഞാനിതൊന്ന് വാങ്ങിയത്. പിന്നെ പൊതുവേ ഞാൻ നല്ല ലൈറ്റും പ്രകാശമൊക്കെ ഇല്ലടുത്തുനിന്ന് ഞാൻ വീഡിയോസൊക്കെ എടുക്കാറുള്ളൂ. പിന്നെ ഇതാ ഇതിൻ്റെ ഒരു ചെറിയ സൈഡിൽ ഇങ്ങനെ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നമുക്കിതാ ഈ ഒരു ഇതൊരു ചെറിയ സ്പ്രേ കുപ്പി പോലത്തെ ഒരു ഇതാണ് കേട്ടോ, ടിന്ന്.
അപ്പോൾ അത് വെച്ച് കൊടുത്ത് ഇതൊന്ന് താഴ്ത്തിയിട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല നല്ല ഫാസ്റ്റ് ആയിട്ടുള്ള ഫ്ലെയിമാണ് വരുന്നത് കേട്ടോ. അത് നമുക്ക് കുറക്കാനും കൂട്ടാനൊക്കെ കഴിയും. അപ്പോൾ നല്ല അടിപൊളിയാണ് ഈ ഒരു സ്റ്റൗ. അപ്പോൾ ഇത് നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാൻ പറ്റും. കാരണം വെയിറ്റില്ലാത്ത ഒരു സ്റ്റൗവാണ്, വെയിറ്റ് തീരെ ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് എവിടെ വേണമെങ്കിലും ഇത് നമുക്ക് കൊണ്ടുപോയി വീഡിയോ ഒക്കെ, കുക്കിംഗ് വീഡിയോ ആണെങ്കിലും ട്രാവലിംഗ് ചെയ്യുമ്പോഴാണെങ്കിലൊക്കെ നമുക്ക് കൊണ്ടുപോകാം. പിന്നെ ഫാമിലി ഗെറ്റ് ടുഗദറെല്ലാം ഉണ്ടാകുമ്പോൾ നമ്മൾ ഫാമിലിയായിട്ട് ചെറിയ ബീച്ചിലൊക്കെ പോകാമല്ലോ. അപ്പോൾ ബീച്ചിൽ പോയി ഒന്ന് നമുക്ക് ചിക്കൻ ചുടാനും അങ്ങനെ പാർക്കിലൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ ഒരു നല്ല അടിപൊളി സ്റ്റൗവാണ്. ഇതാ ഞാനിതൊന്ന് കത്തിച്ച് കാണിക്കാം. കണ്ടോ, നല്ല ഫാസ്റ്റായിട്ടുള്ള തീയാണ്. നമുക്ക് എത്ര വേണമെങ്കിലും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു സ്റ്റൗ നിങ്ങൾക്ക് വേണമെങ്കിൽ ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. ഇനി അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു അവിൽ മിൽക്കാണ്. അപ്പോൾ ഞാൻ ഒരു അവിൽ മിൽക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ഞാനിവിടെ 2 കപ്പ് അവിലെടുത്തിട്ടുണ്ട്. ഈ അവിലൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കുന്നുണ്ട്. കാരണം ചൂടാക്കിയ ശേഷം അവിൽ മിൽക്കിന് എപ്പോഴും നല്ല പൊരിഞ്ഞ അവിൽ വേണം അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് നല്ല പൊരിഞ്ഞ അവില നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അവിൽ ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിപ്പോൾ എനിക്ക് അവിൽ പൊരിഞ്ഞതല്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഫ്രൈ പാനിലിട്ടിട്ട് കുറച്ചൊന്ന് ചൂടാക്കുന്നത്. ചൂടാക്കുമ്പം തന്നെ നല്ല പൊരിഞ്ഞ അവിൽ കിട്ടും. അതാണ് നമ്മുടെ അവിൽ മിൽക്കിന് വേണ്ടത്. അപ്പോൾ ഇതാ നന്നായിട്ട് പൊരിഞ്ഞു. ഞാൻ തൊട്ട് നോക്കുമ്പം തന്നെ പിന്നെ ഇങ്ങനെ പൊടിഞ്ഞ് വരണം കേട്ടോ. അത്രയും നല്ല പൊരിഞ്ഞിട്ട് വേണം ആവാനായിട്ട്. ഇനി കുറച്ച് ഞാൻ ചെറിയ ഫ്ലെയിമിലാണ് വെച്ചത്. അപ്പോൾ ഇതാ ഞാൻ കുറച്ചും കൂടി ഒന്ന് എടുത്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ല പൊടിഞ്ഞ് വരുന്നുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം.
പിന്നെ അവിൽ മിൽക്കിന് എപ്പോഴും വേണ്ടത് ചെറിയ പഴമാണ്. പിന്നെ മൈസൂർ പഴം എന്നാണ് പറയുക, ആ പഴമാണ് വേണ്ടത്. ഞാനിപ്പോൾ എടുത്തത് ഇവിടെ റോബസ്റ്റ് പഴമാണ്. റോബസ്റ്റ് പഴം നല്ലോണം പഴുത്തിട്ടുണ്ടായിനി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവിൽ മിൽക്കാക്കി. അതങ്ങനെ നന്ന പഴുത്ത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ആരും കഴിക്കൂല. അതുകൊണ്ട് ഞാൻ അവിൽ മിൽക്കാക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമല്ലേ. അപ്പോൾ പിന്നെ പഴുത്ത പഴമാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റാവും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ റോബസ്റ്റ് പഴം എടുത്തത്. അപ്പോൾ ഈ ഒരു പഴം ഞാൻ ചെറിയ ചെറിയ കട്ടാക്കിയിട്ടുണ്ട്. ഇനി ഇത് നിന്ന് ഉടച്ചു കൊടുക്കണം. അപ്പോൾ ഇതാ ഞാൻ ഒന്ന് ഉടച്ചു കൊടുക്കലാണ്. പൊതുവേ റോബസ്റ്റ് പഴത്തിന് കുറച്ച് പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരമാണ്. അതുകൊണ്ട് പിന്നെ ഞാനിവിടെ ഷുഗറിൻ്റെ അളവ് ഒന്ന് കുറച്ച് കൊടുക്കുന്നുണ്ട്. ഷുഗർ കഴിക്കാൻ പറ്റാത്ത ആൾക്കാണെങ്കിൽ ഷുഗർ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ആ ഒരു പഴത്തിൻ്റെ മധുരം തന്നെ മതിയാകും, പഴുത്ത പഴമാണെങ്കിൽ. അപ്പോൾ ഞാനിതാ 1.5 ടീസ്പൂൺ ഷുഗർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഒന്ന് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കലാണ്. പിന്നെ ചെറിയ ചെറിയ പിന്നെ എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നില്ല, ചെറിയ ഇങ്ങനെ ഞാനൊരു കടിക്കുന്ന ഭാഗത്തിലൊന്ന് മാറ്റിയിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ തണുത്ത പാലെടുത്തിട്ടുണ്ട്. ഐസും ആണെങ്കിൽ പാല് ഐസാണെങ്കിൽ ഒന്ന് ജ്യൂസ് ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കലാണ്. ഇനി ഇതൊന്ന് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഐസ് ഒന്ന് വേണമെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇതാ ഞാൻ പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പഴം കൂടി ചേർത്തിട്ട് ഒന്ന് മൊത്തത്തിൽ മിക്സ് ചെയ്യാം. അപ്പോൾ പാലിന് മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പാലിന് മധുരം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച അവിലുണ്ടല്ലോ, ആ അവിലൊന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അവിൽ ചൂടൊക്കെ മാറിയിട്ടുണ്ട്. അപ്പം കുറച്ചായിട്ട് ആദ്യം കുറച്ചിട്ടിട്ടൊന്ന് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ അവിലിടുന്ന സമയം തന്നെ നല്ല കട്ടിയായിട്ട് വരും. അവിൽ പാലിങ്ങനെ കുടിച്ചിട്ട് നല്ല കട്ടിയായിട്ട് തന്നെ വരും. ഇതാക്കിയ പാടന്നെ കഴിക്കണം, എന്നാലേ ആ അവിലിൻ്റെ പൊരിപ്പൊക്കെ ഉണ്ടാകുമ്പോൾ ഒന്ന് അവിൽ മിൽക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവൽ.
അപ്പോൾ ബാക്കിയുള്ളതും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഇടാം. പിന്നെ ഈത്തപ്പഴം, പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഷുഗർ കൂട്ടാത്താക്കാണെങ്കിൽ ഈത്തപ്പഴം ഇട്ട് കൊടുത്താലും മതിയാവും. പിന്നെ പഴത്തിൻ്റെതും ഈത്തപ്പഴത്തിൻ്റെ മധുരമാകുമ്പം ആ മധുരം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതാ ഞാനിവിടെ മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നട്ട്സ് ഞാനിവിടെ എടുത്തത് ബദാമും നിലക്കടലയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് എടുക്കാം, കാഷ്യൂ എടുക്കാം, നിങ്ങൾക്ക് ടൂട്ടി ഫ്രൂട്ടി എടുക്കാം. എനിക്ക് ആ ടൂട്ടി ഫ്രൂട്ടി അത്ര ഇഷ്ടമല്ല, മക്കൾക്കൊന്നും അത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാനതൊന്നും ഇടാത്തത്. അപ്പോൾ ഞാനിവിടെ ബദാമും നിലക്കടലയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു സേവിങ് ഗ്ലാസ്സിലേക്ക് ഞാൻ മാറ്റലാണ്. ഇത് നമ്മൾ ഈ ചൂടായ സമയമൊക്കെ ഇത് തണുത്തിങ്ങനെ കിട്ടുമ്പോൾ ഒരു സുഖം വേറെയാണല്ലേ. അപ്പോൾ ഇത് ഞാൻ സേവിങ് ഗ്ലാസ്സിലേക്ക് ഓരോന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കാണാനുള്ള ഭംഗിക്കാണെങ്കിൽ അപ്പോൾ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു കളർഫുള്ളാവും കേട്ടോ. ഇതിൻ്റെ മുകളിൽ ഞാൻ ഐസ്ക്രീം ഇട്ട് കൊടുക്കുന്നുണ്ട്, വാനില ഐസ്ക്രീം. അപ്പോൾ ആ ഐസ്ക്രീം കാണാനൊരു ഭംഗിക്കെല്ലാം ഞാനിതാ ബൂസ്റ്റ് പൗഡർ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാണാൻ കുറച്ചും കൂടി മൊഞ്ച് കൂടും. അപ്പോൾ ഇതാ നല്ല അടിപൊളി അവിൽ മിൽക്ക് തയ്യാറായി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിനെങ്കിൽ ഒന്ന് വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വൈകുന്നേരമായപ്പോൾ ഞാനൊന്ന് വീട്ടിൻ്റെ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങും. അത് തൊട്ടപ്പുറം ഇത്താത്തൻ്റെ വീടൊക്കെയാണ്. അവിടെ പോയി വൈകുന്നേരം വീട്ടിലിരിക്കുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്.